ചക്കയും ക്യാരറ്റും ആവോളം വായ്ക്കകത്താക്കി വാനരപ്പട ഇത്തവണയും ONASADHYA ഉണ്ടു. IDAYILAKKAD കാവിലെ വാനരസംഘത്തിനാണ് പതിനെട്ടാമത്തെ വർഷം പതിനെട്ട് വിഭവങ്ങൾ കൂട്ടി ഗ്രാമം ONASADHYA ഒരുക്കിയത്. മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള വാനരന്മാർക്ക് ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് തൂഷനിലയിൽ ONASADHYA വിളമ്പിയത്. സദ്യ ആരംഭിക്കുമെന്ന് സംഘാടകർ പ്രഖ്യാപിച്ചതിന് മുക്കാൽ മണിക്കൂർ മുമ്പ് തന്നെ സദ്യയുണ്ണാൻ വാനരപ്പടയെത്തി. സംഘാടനത്തിന്റെ ഭാഗമായി അലങ്കരിച്ചു തൂക്കിയിട്ട പൂക്കൾ വലിച്ചെറിഞ്ഞും ഗ്ലാസിലെ വെള്ളമെടുത്തു കുടിച്ചും അവർ ധൃതി കൂട്ടി. വാനരർക്ക് കഴിഞ്ഞ രണ്ടു ദശകക്കാലമായി മുറ തെറ്റാതെ ഉപ്പു ചേർക്കാത്ത ചോറ് വിളമ്പിയിരുന്നത് ചാലിൽ മാണിക്കമ്മയായിരുന്നു. ആരോഗ്യപ്രശ്നങ്ങളാൽ ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്ന മാണിക്കമ്മയുടെ വീട്ടിൽ നിന്നാണ് പഴങ്ങളും പച്ചക്കറികളും ബാലവേദി പ്രവർത്തകരും മുതിർന്നവരും കൂടെ തയ്യാറാക്കിയത്. മാണിക്കമ്മ കുട്ടിപ്പടയ്ക്ക് വിഭവങ്ങൾ കൈമാറി. ശേഷം ഓണപ്പാട്ടുകൾ പാടി കാവിനരികിലേക്ക് കുട്ടികളുടെ ഘോഷയാത്രയായിരുന്നു. അതിനുശേഷം സദ്യ വിളമ്പൽ. വാഴയിലയിൽ ആദ്യം ഉപ്പു ചേർക്കാത്ത ചോറും പിന്നെ മറ്റ് വിഭവങ്ങളും നിരത്തി. ആർത്തിമൂത്ത ചില വാനരക്കുട്ടികൾ വിളമ്പലിനടിയിൽ തന്നെ കലപില കൂട്ടി. ചക്കയോടായിരുന്നു ഏറെ പ്രിയം. ക്യാരറ്റ്, പപ്പായ, തക്കാളി, പേരയ്ക്ക, സപ്പോട്ട, നെല്ലിക്ക, ചെറുപഴം, പൈനാപ്പിൾ തുടങ്ങി പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒരു നീണ്ട നിരയായിരുന്നു ഇലയിൽ. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് സ്റ്റീൽ ഗ്ലാസിൽ കുടിക്കാനുള്ള വെള്ളവും നൽകി. കാവിലെത്തുന്ന സഞ്ചാരികൾ കൊടുക്കുന്ന പലതരം ഭക്ഷണങ്ങൾ കുരങ്ങുകളുടെ പ്രത്യുൽപാദനശേഷിയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഗ്രന്ഥശാല സദ്യ ഒരുക്കി വരുന്നത്. ആഘോഷങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ലെന്നും സകല ജീവജാലങ്ങൾക്കും കൂടിയുള്ളതാണെന്നും ഗ്രന്ഥാലയം നടത്തിവരുന്ന വൈവിധ്യമാർന്ന പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നും സംഘാടകർ ചൂണ്ടിക്കാട്ടി. Hosdurg taluk library council secretary P Venugopal, പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം, ഗ്രന്ഥാലയം secretary V K Karunakaran, president K Sathyavrathan, Balavedi convener M Babu, V Reejith എന്നിവരോടൊപ്പം മറ്റനേകം ആളുകളും നേതൃത്വ സംഘത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറുകളിൽ കുരങ്ങുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത് ആശങ്ക സൃഷ്ടിച്ചു. പിന്നീടാണ് ഇങ്ങനെയൊരു ആശയം ഉണ്ടായതെന്ന് സംഘാടകർ പറഞ്ഞു. കോവിഡ് കാലത്തും പെരുമാറ്റച്ചട്ടം പാലിച്ച് സദ്യവട്ടം ഒരുക്കിയിരുന്നു.
വിവിധയിനം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ് IDAYILAKKad Kavu. ഇവിടെ ധാരാളം കുരങ്ങുകളും നീർപ്പക്ഷികളും കാട്ടുപക്ഷികളുമുണ്ട്. എൺപത്തി ഏഴിനം പക്ഷികളിൽ പതിനൊന്ന് ഇനം നീർപ്പക്ഷികളും അമ്പത്തി മൂന്ന് കാട്ടുപക്ഷികളും ഉൾപ്പെടുന്നു. കാഴ്ചയുടെ കൗതുകം പങ്കിടാൻ അടുത്ത ഗ്രാമങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നു. E T V Bharat, Kasaragod.